ഹായ് ഫ്രണ്ട്സ്, നാളെ മുതൽ +1 and +2 higher secondary examination ആരംഭിക്കുകയാണ്. അപ്പോൾ എക്സാമിന് പോയി കഴിഞ്ഞാൽ, എക്സാം റൂമിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ആദ്യം തന്നെ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറും അതോടൊപ്പം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നതിന് മുന്നേ തന്നെ നമുക്ക് ആൻസർ ഷീറ്റ് തരും. ആൻസർ ഷീറ്റല്ല, ഇപ്പോൾ ആൻസർ ബുക്കാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആൻസർ ബുക്കിൽ കുറേ ഷീറ്റുണ്ട്, കുറേ പേജസ് ഉണ്ട്, നമുക്കറിയാം. അപ്പോൾ അതിന്റെ ഫ്രണ്ട് പേജിൽ, അതായത് ഫസ്റ്റ് പേജിൽ നമ്മൾ കയ്യിൽ കിട്ടുമ്പോൾ മുന്നിൽ തന്നെ കാണുന്ന ആ പേജിലാണ് നമ്മുടെ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്യേണ്ടത്. നമുക്കറിയാം, അവിടെ ഒരു കാരണവശാലും നമ്മൾ പേരെഴുതാൻ പാടില്ല, നമ്മുടെ പേരെഴുതാനുള്ള സ്പേസ് ഇല്ല. അപ്പോൾ അവിടെ ഫില്ല് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ഹോൾ ടിക്കറ്റ് നോക്കിയിട്ട് തന്നെ ഫില്ല് ചെയ്യണം. നമ്മൾ എത്ര നന്നായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയുന്നവരാണെങ്കിൽ പോലും ഹോൾ ടിക്കറ്റ് നോക്കിയിട്ട് തന്നെ നിങ്ങൾ സമയമെടുത്ത് ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ഹോൾ ടിക്കറ്റിന്റെ മുകളിൽ തന്നെ കാണുന്ന ഭാഗമുണ്ട്, നിങ്ങൾക്കറിയാവുന്നതാണ്, higher secondary directorate higher secondary examination first year കുട്ടികളാണെങ്കിൽ ഫസ്റ്റ് ഇയർ മാർച്ച് 2024, അല്ലെങ്കിൽ higher secondary examination second year March 2024 എന്ന് നമ്മുടെ ഹോൾ ടിക്കറ്റിന്റെ ടോപ്പിൽ തന്നെ കാണുന്നുണ്ട്. അപ്പോൾ അത് എഴുതാൻ, അതായത് നമ്മുടെ ആൻസർ ഷീറ്റിന്റെ മുകളിൽ കാണുവാൻ നെയിം ഓഫ് the examination ആദ്യം കാണും, പരീക്ഷയുടെ പേര്, നെയിം ഓഫ് the examination. അവിടെ നമ്മൾ എഴുതേണ്ടത് higher secondary examination March +1 ആണെങ്കിൽ +1 മാർച്ച് 2024, അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ +1-ൽ ഫസ്റ്റ് ഇയർ എന്നാണ് നമ്മുടെ ഹോൾ ടിക്കറ്റിലുള്ളത്. അപ്പോൾ higher secondary examination first year March 2024, അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ ആണെങ്കിൽ സെക്കൻഡ് ഇയർ മാർച്ച് 2024 എന്ന് നമ്മുടെ ഹോൾ ടിക്കറ്റിന്റെ ടോപ്പിലുണ്ട്. അത് നോക്കിയിട്ട് എഴുതുക. ഇനി ഫുൾ എഴുതുന്നില്ലെങ്കിലോ ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ പകരം HSC first year March 2024 അല്ലെങ്കിൽ സെക്കൻഡ് ഇയർ മാർച്ച് 2024 എന്ന് എഴുതിയാൽ മതി. ഹയർ സെക്കൻഡറി എക്സാമിനേഷൻ നീട്ടി എഴുതണമെന്നില്ല, HSC എന്ന് എഴുതിയാലും മതി. ഹോൾ ടിക്കറ്റിലുണ്ട്, സ്പേസ് ഉണ്ടെങ്കിൽ നീട്ടി എഴുതിയാലും കുഴപ്പമില്ല. പിന്നെ അതായത് നമ്മുടെ ആൻസർ ഷീറ്റിന്റെ ഫ്രണ്ട് പേജിൽ ടോപ്പിലാണ് ഇത് കാണുന്നത്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് എഴുതേണ്ട വിഷയമാണ് സബ്ജക്റ്റ്. അപ്പോൾ സബ്ജക്റ്റ് നാളെയുള്ളത് നമുക്കറിയാവുന്നതാണ്. ഇപ്പോൾ സെക്കൻഡ് ലാംഗ്വേജ് ഉള്ള കുട്ടികൾ മലയാളമാണ് മലയാളം, ഹിന്ദിയാണ് ഹിന്ദി, അറബിക് ആണെങ്കിൽ അറബിക്ക് എഴുതുക. സോഷ്യോളജി ആണോ ആന്ത്രപ്പോളജി ആണോ നിങ്ങളുടെ എക്സാം എന്താണോ ആ സബ്ജക്റ്റിന്റെ പേരാണ് അവിടെ നോക്കി എഴുതുന്നത്. അതും ഹോൾ ടിക്കറ്റിലുണ്ട്. നാളത്തെ ഡേറ്റ് വെച്ചിട്ട് നമുക്കവിടെ സബ്ജക്റ്റിന്റെ പേരുണ്ട്, അത് നോക്കി എഴുതുക. പിന്നെ താഴെ കാണുന്ന ഡേറ്റ് ഓഫ് the എക്സാമിനേഷനാണ്. നാളത്തെ എക്സാമിന്റെ ഡേറ്റ് മാർച്ച് 1 ആണ്, 1/3/2024 എന്നുള്ള ഡേറ്റാണ് എഴുതേണ്ടത്. പിന്നെ നമുക്ക് ആ ഫ്രണ്ട് പേജിൽ ടോപ്പിൽ കാണുന്നത് പേപ്പറെന്ന് കാണും ഒരു ഭാഗം. അത് നമ്മൾ ആക്ച്വലി പേപ്പർ എന്ന് പറയുമ്പോൾ നമുക്ക് 3 പേപ്പറാണുള്ളത്. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അതായത് ഫസ്റ്റ് പേപ്പർ, പേപ്പർ 1 എന്ന് പറഞ്ഞാൽ അത് ഇംഗ്ലീഷാണ് വരുന്നത്. പേപ്പർ 2 എന്ന് പറഞ്ഞാൽ നമ്മുടെ സെക്കൻഡ് ലാംഗ്വേജ് ആണ്, അല്ലെ അത് സെക്കൻഡ് പേപ്പർ 2 അല്ലെങ്കിൽ അതായത് സെക്കൻഡ് ലാംഗ്വേജ് ഏതാണോ അതാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ പേപ്പർ 1 ആണോ 2 ആണോ 3 ആണോ എന്നാണ് നമ്മൾ എഴുതുന്നത്. 3 വരുന്ന എല്ലാം ഓപ്ഷണൽ പേപ്പേഴ്സാണ്. അതായത് ഇപ്പോൾ സപ്പോസ് ബയോളജി സയൻസ് കോമ്പിനേഷനുള്ള കുട്ടിയാണെങ്കിൽ പേപ്പർ എന്നുള്ളിടത്ത് ഇംഗ്ലീഷ് എക്സാം ആയെന്ന് 1 എന്ന് എഴുതുക. നിങ്ങളുടെ സെക്കൻഡ് ലാംഗ്വേജ് എക്സാം ആയെന്ന് 2 എന്ന് എഴുതുക. റോമൻ ലെറ്റർ 2 2 വരെ ഇടുക. ഇനി നിങ്ങൾക്ക് ഫിസിക്സാണ്, കെമിസ്ട്രിയാണ്, മാത്സാണ്, ബയോളജി, ബോട്ടണി, സുവോളജിയാണ്, ഈ ദിവസങ്ങളിലെല്ലാം നിങ്ങളുടെ പേപ്പർ 3 ആണ് വരുന്നത്. അതായത് ഓപ്ഷണൽ പേപ്പർ 4 പേപ്പേഴ്സ് വരുന്നതാണ് paper 3, second language paper 2, English paper 1. അപ്പം അങ്ങനെയാണ് അത് 1 2 3 വരെ ഇട്ടാൽ മതി. ഇംഗ്ലീഷ് ആയെന്ന് 1, സെക്കൻഡ് ലാംഗ്വേജ് ആയെന്ന് 2, ബാക്കി എല്ലാതിൻ്റെയും പേപ്പർ 3. അല്ലാതെ നമ്മൾ ഓർഡർ വെച്ചിട്ട് ഇതിന് വേണമെങ്കിൽ നമുക്ക് എക്സാമിൻ്റെ ഒരു ഓർഡർ ഇപ്പോൾ ഇല്ല. അതായത് ഈ വർഷം ഉണ്ടായ ഓർഡറല്ല അടുത്ത വർഷം ഉണ്ടാവുന്നത്. ഇപ്പോൾ ഈ സയൻസ് കുട്ടികൾക്ക് ആദ്യം ഫിസിക്സാണ് എക്സാം വരുന്നത്, അപ്പോൾ അടുത്ത വർഷം ചിലപ്പോൾ വേറെ ആയിരിക്കും. അപ്പോൾ ഈ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ്, ബയോളജി എല്ലാം പേപ്പർ 3 കാറ്റഗറിയിലാണ് വരുന്നത്. ഇത് ആക്ച്വലി ഈ ആൻസർ ഷീറ്റിൻ്റെ ഫ്രണ്ട് പേജ് നിങ്ങളുടെ സ്കൂളിൽ നിന്ന് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ടാവും ചിലപ്പോഴേ. ഇത് നമുക്കിത് നിങ്ങൾക്ക് പുറത്തേക്ക് സ്കൂളിൻ്റെ ഓഫീസിൻ്റെ പുറത്തേക്ക് എടുക്കാനുള്ള പെർമിഷൻ ഇല്ല, അതുകൊണ്ടാണ് അത് കാണിച്ചു തന്നിട്ട് ഫില്ല് ചെയ്യാത്തത്. അപ്പോൾ പറയുന്നതനുസരിച്ച് നിങ്ങൾക്ക് നാളെ ഇത് മനസ്സിലാവും, മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ ഈ ഫ്രണ്ട് പേജിൻ്റെ ടോപ്പ് ഭാഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നടുക്ക് നിങ്ങളുടെ വാല്യുവേഷൻ സമയത്ത് നിങ്ങളുടെ ആൻസർ ഷീറ്റ് വാല്യൂ ചെയ്താൽ മാർക്ക് ഇടേണ്ട സ്പേസാണ്, അവിടെ നമ്മളൊന്നും ചെയ്യരുത്. പിന്നെ ലാസ്റ്റ് ഭാഗത്ത് നമുക്ക് താഴെ ഭാഗത്ത് നമുക്ക് ചെയ്യാനുള്ള നമ്മുടെ രജിസ്റ്റർ നമ്പർ മാത്രമാണ്. രജിസ്റ്റർ നമ്പർ അക്കത്തിലും അക്ഷരത്തിലും എഴുതുക, വേർഡ്സിലും എഴുതാനുണ്ടാവും. അപ്പോൾ രജിസ്റ്റർ നമ്പർ നമ്മൾ ഹോൾ ടിക്കറ്റ് നോക്കിയിട്ട് തന്നെ ഒരു കോളത്തിൽ ഒരു അക്കം, ഒരു ഡിജിറ്റ്, അടുത്ത കോളം, അടുത്ത കോളം, അങ്ങനെ അതിന് കറസ്പോണ്ടിങ് ആയി താഴെ ഇപ്പോൾ 6 7 9 അങ്ങനെ ഓരോന്ന് എഴുതി കഴിഞ്ഞാൽ താഴെ മലയാളത്തിലോ ഇംഗ്ലീഷിലോ അത് വേർഡ്സിൽ എഴുതുക. അക്കത്തിലും അക്ഷരത്തിലും എഴുതാൻ വേണ്ടിയിട്ട് രജിസ്റ്റർ നമ്പർ തെറ്റാതെ എഴുതണം. രജിസ്റ്റർ നമ്പറാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. പിന്നെ അതിൻ്റെ താഴെ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്പർ, അതായത് ഫ്രണ്ട് പേജിൻ്റെ ഏറ്റവും ടോപ്പിൽ വലതുവശത്ത് താഴത്തെ കോർണറിലൊരു കോളം ഉണ്ടാകും, question paper code number. Question paper കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ ആ കോഡ് നമ്പറും അവിടെ നോക്കി എഴുതേണ്ടതാണ്. പിന്നെ അതിൻ്റെ താഴെ നിങ്ങളുടെ റൂമിൽ വന്ന് ഇൻവിജിലേറ്റർ സൈൻ ചെയ്യാനൊക്കെ ഉണ്ട്, അത് ടീച്ചർ സൈൻ ചെയ്തോളും. ആ ടീച്ചർ നിങ്ങൾ ഈ എഴുതിയ കാര്യങ്ങളൊക്കെ ശരിയാണ് എന്ന് ചെക്ക് ചെയ്യുകയും കൂടി ചെയ്യും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഹോൾ ടിക്കറ്റിൽ സൈൻ ചെയ്യുക, അതാത് സബ്ജക്റ്റിന്. ഇപ്പോൾ നാളെ ഫിസിക്സ് എക്സാം അല്ലെങ്കിൽ സെക്കൻഡ് ലാംഗ്വേജ് എക്സാമാണ്, അതിൻ്റെ നേരെ സൈൻ ചെയ്യും ഇൻവിജിലേറ്റർ. അതൊക്കെ അവർ ചെയ്തോളും. നിങ്ങൾ ചെയ്യേണ്ടത് തെറ്റാതെ ചെയ്യുക, ഒട്ടും ടെൻഷൻ അടിക്കേണ്ട, സമാധാനത്തിൽ സമയം ഉപയോഗിച്ച് ഹോൾ ടിക്കറ്റ് നോക്കി ഫില്ല് ചെയ്യാം. പിന്നെ എക്സാം എല്ലാം എഴുതി കഴിഞ്ഞാൽ ഓരോ എഡീഷൻ ഷീറ്റ് വാങ്ങുമ്പോഴും എഡീഷൻ ഷീറ്റിന് നമ്പർ ഇടാനുണ്ട്. 1 2 എന്ന് വാങ്ങുന്നതിനനുസരിച്ച് നമ്പർ ഇടുക. എന്നിട്ട് ഇപ്പോൾ 5 എഡീഷൻ ഷീറ്റ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ ടോട്ടൽ എഡീഷൻ ഷീറ്റ് എത്രയാണെന്നുള്ളത് ഫ്രണ്ട് പേജിൻ്റെ ടോപ്പിൽ കോളത്തിൽ എഴുതുക. അതായത് ഫസ്റ്റ് പേജിൻ്റെ ടോപ്പിൽ number of edition sheet use, അതായത് എത്ര എഡീഷൻ ഷീറ്റ് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് എഴുതാനുണ്ട്. അവിടെ 2 എഡീഷൻ ഷീറ്റാണ് വാങ്ങിയവരെങ്കിൽ 2 എഴുതുക, 3 വാങ്ങിയവർ 3 എന്ന് എഴുതുക. അതെല്ലാം എഴുതി കഴിഞ്ഞ് ലാസ്റ്റിൽ നമ്മൾ പേപ്പർ കെട്ടുന്നതിന് മുന്നേ എഴുതി വെച്ചിട്ടാണ് പേപ്പർ കെട്ടേണ്ടത്.
പിന്നെ എക്സാം കഴിഞ്ഞതിന് ശേഷം എല്ലാം എഴുതി കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള സ്പേസ് ഒരു സിംഗിൾ ലൈനിട്ട് വരഞ്ഞ് ക്യാൻസൽ ചെയ്ത് വെക്കുക. അപ്പോൾ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യേണ്ട ഇത്രയൊക്കെയാണ്. ആദ്യം name of the examination, higher secondary examination first year March 24, hall ടിക്കറ്റിലുണ്ട്, അത് നോക്കി എഴുതിയാൽ മതി. പിന്നെ താഴെ വിഷയം, നാളത്തെ വിഷയം സബ്ജക്റ്റ്, ഡേറ്റ് എഴുതാനുണ്ട്, പേപ്പർ ഏതാണെന്ന് എഴുതാനുണ്ട്. പേപ്പർ പറഞ്ഞു English paper 1, second language paper 2, ബാക്കി 4 പേപ്പറും പേപ്പർ 3 കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നെ താഴെ ഭാഗത്ത് രജിസ്റ്റർ നമ്പർ അക്കത്തിലും അക്ഷരത്തിലും തെറ്റാതെ ഹോൾ ടിക്കറ്റ് നോക്കി എഴുതുക. ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയ ഉടനെ ക്വസ്റ്റ്യൻ പേപ്പർ കോഡ് നമ്പർ എഴുതി വെക്കുക. എക്സാം അഡീഷൻ ഷീറ്റൊക്കെ വാങ്ങിക്കഴിഞ്ഞ് എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ എത്ര അഡീഷൻ ഷീറ്റ് വാങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 4 അഡീഷൻ ഷീറ്റ് വാങ്ങിയാൽ നാലാമത്തെ അഡീഷൻ ഷീറ്റ് ഫുൾ ഉപയോഗിച്ചിട്ടുണ്ടാവില്ല, അതൊന്നും പ്രശ്നമില്ല. നിങ്ങൾ 4 വാങ്ങിയിട്ടുണ്ട്, 4 എന്ന് തന്നെ എത്ര അഡീഷൻ ഷീറ്റ് യൂസ് ചെയ്തു എന്നതിന്റെ അടുത്ത് എഴുതി വെക്കുക. ബാക്കിയുള്ള ഭാഗം, ബാക്കിയുള്ള പേജ് നിങ്ങൾ വരഞ്ഞിട്ട് കളഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യാനുള്ളത്. തെറ്റാതെ ശ്രദ്ധയോട് കൂടിയിട്ട് ഫില്ല് ചെയ്യുക, സമയമെടുത്ത് സമാധാനത്തോടെ ഫില്ല് ചെയ്താൽ മതി. കൂൾ ഓഫ് ടൈമൊക്കെ പരമാവധി നന്നായി ഉപയോഗപ്പെടുത്തുക. ടെൻഷൻ ആവേണ്ട കാര്യമില്ല. നിങ്ങളെല്ലാവരും 10ാം ക്ലാസ് എക്സാം എഴുതിയവരാണ്, +2 വിദ്യാർത്ഥികളാണെങ്കിൽ +1 എക്സാമും ഇമ്പ്രൂവ്മെൻറ്റും ഒക്കെ എഴുതിയവരാണ്. എങ്കിൽ കൂടി ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട്.